Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി നാടൻ ചില്ലി ചിക്കൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ആദ്യം കുറച്ച് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കനകത്ത് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് മാത്രം തിരുമ്മി ഒരു ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ വറുത്തെടുത്ത ചിക്കനാണ് കേട്ടോ. ഞാൻ വേറെ കോൺഫ്ലവറും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നോർമലായിട്ടുള്ളൊരു മസാല ഇട്ട് ഞാൻ വറുത്തെടുത്ത ചിക്കനാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വേണ്ടത് സവോളയാണ്. ഞാനിവിടെ ഒരു നാല് സവോള എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എത്ര കിലോ അതിൻ്റെ ഇത് നോക്കിയിട്ട് നമുക്ക് സവോള എടുക്കാം. ഞാനിവിടെ ഒരു നാല് സവോള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കമാണ്. ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ക്യാപ്സിക്കം എടുക്കാവുന്നതാണ്. ഇനിയും കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ഞാൻ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിലോട്ട് കുറച്ച് മസാല ആവശ്യമാണ്. അതിനുവേണ്ടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സോസാണ് ആവശ്യമുള്ളത്. ഇതിലോട്ട് വേണ്ട സോസ് സോയാ സോസ് നമുക്ക് വേണം. കുറച്ച് ഒരു രണ്ട് സ്പൂൺ അളവിൽ ഒക്കെ സോയാ സോസ് വേണ്ടി വരും. ഇനി നമുക്ക് റെഡ് ചില്ലി സോസാണ് വേണ്ടത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് റെഡ് ചില്ലി സോസ് ഒഴിക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ്റെ മസാല കിട്ടും. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ചില്ലി ചിക്കൻ്റെ മസാല ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗറും കൂടി ഇതിൻ്റെ കൂടെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒരു സ്പൂൺ വിനാഗർ, ഒന്നര സ്പൂൺ വിനാഗറൊക്കെ അതിന് വേണ്ടി യൂസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതും നമ്മൾ ഈ ചില്ലി ചിക്കൻ ഫുള്ള് ഹൈ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു, അത് നല്ലോണം ചൂടായി കഴിയണം. നല്ലോണം ചൂടായി കഴിഞ്ഞ് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ പച്ചമണം എല്ലാം ഒന്ന് മാറി ചെറിയൊരു അതിൻ്റെ കളറ് ചെറു ഒത്തിരി ബ്രൗൺ ഒന്നും വേണ്ട, കുറച്ച് ഒന്ന് മാറി വരുമ്പോഴത്തേനും നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മൊത്തം മാറണം. എന്നിട്ട് അതിൻ്റെ ഒരു കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ച സവോള നമുക്കിതിലോട്ട് യൂസ് ചെയ്യാം. നമുക്ക് ചിക്കൻ്റെ അളവനുസരിച്ച് നമുക്ക് സവോളയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒത്തിരി ഗ്രേവി വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ടുള്ള സവോള എടുക്കാം. ഞാനിവിടെ ഒരു നാല് വലിയ സവോള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരു ക്യൂബ് പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. ഈ സവോളയൊന്നും ഒത്തിരി അങ്ങ് വാടണ്ട, അതിൻ്റെ ഒരു ആ ഒരു പച്ച ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. ഒത്തിരി ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല നമുക്ക്. അന്നേരം സവോള നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇനിയും ക്യാപ്സിക്കം നമുക്ക് അരിഞ്ഞ് വെച്ചത് ഇതിലോട്ട് ഞാനൊരു ക്യാപ്സിക്കം എടുത്തുള്ളൂ. ക്യാപ്സിക്കം ഒക്കെ നല്ലോണം കഴിക്കുന്ന നല്ലോണം ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം.
ക്യാപ്സിക്കവും ഒത്തിരി വാടണ്ട, അതിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ മാറുന്നോടം വരെ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിലോട്ട് അടുത്ത സാധനം നമുക്കിടാം. അടുത്തതായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന വിനാഗറാണ്. അപ്പോൾ ഞാനതൊരു ഒന്നര ടീസ്പൂൺ വിനാഗർ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് സോസ് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസ് ഒരു രണ്ട് സ്പൂൺ, ഒന്നര സ്പൂൺ, രണ്ട് സ്പൂൺ ആ അളവിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സോയാ സോസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡ് ചില്ലി സോസ് എടുക്കാം. റെഡ് ചില്ലി നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ റെഡ് ചില്ലി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എരിവിന് വേണ്ടി കുരുമുളക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ചിലവർക്ക് എരിവ് കൂടുതൽ വേണ്ടവർ കാണും, അവർക്ക് അതിനനുസരിച്ച് കുരുമുളകിൻ്റെയും ഈ റെഡ് ചില്ലിയുടെ സോസിൻ്റെ എല്ലാം അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾ അടുത്തിട്ടായിട്ട് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് നാല് സ്പൂണാണ് ടൊമാറ്റോ സോസ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ സോസ് എല്ലാം ഒഴിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് നല്ലോണം ആ ഉള്ളിയും ക്യാപ്സിക്കം ഈ സോസും എല്ലാം കൂടി ഇട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു കുത്തൽ ഒരു പച്ച ഇതുണ്ട് സോസിൻ്റെ, അത് നമുക്കൊന്ന് മാറിയെടുക്കുന്നോടം വരെ നല്ലോണം അതൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. നല്ലോണം ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കണം. പിന്നെ ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര, കുറച്ച് ഒരു ചെറിയൊരു മധുരത്തിന് ആവശ്യമായ പഞ്ചസാര നമ്മളിട്ട് കൊടുക്കണം. പഞ്ചസാരയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ആയി കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ച മസാല ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുരുമുളക്, കുരുമുളക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എടുത്ത് നിൽക്കാൻ കുരുമുളക് ഇതിന് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചില്ലി ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. അത് ഞാനൊരു ഒന്നര ടീസ്പൂൺ ചില്ലി ചിക്കൻ്റെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ മസാല എല്ലാം കൂടെ ഒന്ന് പച്ചമണമെല്ലാം മാറി ആ സോസിൻ്റെ എല്ലാം പച്ചമണമെല്ലാം മാറുന്നോടം വരെ നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഏകദേശം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ ഈ ചിക്കൻ എല്ലാം കൂടി ഇട്ട് നല്ലോണം ആ മസാലയും ഈ ചിക്കനും എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം.
നല്ല രീതിയിൽ മിക്സായി കഴിയുമ്പം നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നമുക്ക് ചിലർക്ക് കുറച്ച് തിക്ക് ഗ്രേവി ആയിരിക്കും വേണ്ടത്, ചിലർക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവി ആയിരിക്കും വേണ്ടത്. ഞാനിവിടെ ഒരു സെമി ഗ്രേവി മീഡിയം ആണ് എടുക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളവും അതും എല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കെല്ലാം സെറ്റായി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ആ വെള്ളമെല്ലാം ആ മസാലയെല്ലാം ചിക്കനിൽ പിടിക്കും. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കുറച്ച് നേരത്തേന്. ഒരു അഞ്ച് മിനിറ്റ്, ഒരു നാലഞ്ച് മിനിറ്റ് മതിയാവും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം ഏകദേശം നമ്മളൊരു നാല് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു ടൈപ്പ് നമുക്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ നമ്മളൊരു അര സ്പൂൺ കോൺഫ്ലവർ അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് കോൺഫ്ലവറിൻ്റെ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി കോൺഫ്ലവറും കൂടി ഒഴിച്ച് കഴിയുമ്പം അത് വേഗം തിക്കാവും. അപ്പം നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിൻ്റെ തൊട്ട് മുന്നുള്ള സ്റ്റേജിൽ നമ്മൾ ഇത് വാങ്ങി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെ കുറുകിപ്പോകും. ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് കുഴപ്പമില്ല, നല്ലോണം ഡ്രൈ ആക്കി എടുക്കാം. കുറച്ച് ഗ്രേവിയൊക്കെ വേണ്ടവർക്ക് ഈ കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഉടനെ തന്നെ ഇതിൽ നിന്ന് വാങ്ങി വെക്കാം. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. ഉള്ളിത്തണ്ട് വേണ്ടവർക്ക് നമുക്ക് ഉള്ളിത്തണ്ട് ഇടാം. ഞാനിവിടെ മല്ലിയില മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം മല്ലിയിലയും കൂടി ഇട്ട് വെച്ച് നമുക്കൊന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് എല്ലാം കഴിയുമ്പം നമുക്ക് ഈ ഒരു ടൈപ്പ് ഗ്രേവി കിട്ടും. ഇത് നമുക്ക് ചപ്പാത്തിയിലൂടെ പൊറോട്ടയുടെ കൂടെ എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു നാടൻ സ്റ്റൈൽ ചില്ലി ചിക്കനാണ് ഞാനിവിടെ ഇന്ന് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ചില്ലി ചിക്കൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. Okay, thank you. എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. Okay, bye.